ഇന്ത്യക്കിന്ന് അഭിമാനത്തിന്റെ ആഹ്ലാദത്തിന്റെ പുലരിയാണ്. നമ്മുടെ ടീം ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിശ്വകിരീടം ചൂടിയ മഹത്തായ വേളയിലും ചെറുതല്ലാത്ത ഒരു സങ്കടം രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികളുടെ ഉള്ളിലയ്ക്കുന്നുണ്ട്. അത് നിലവിലെ ഇന്ത്യൻ ടീമിലെ രണ്ട് ഇതിഹാസങ്ങൾ ടി20 ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചുവെന്നതാണ്. ടീം ഇന്ത്യയെ രണ്ടാം ടി20 ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ചതിന് പിന്നാലെ അന്താരാഷ്ട്ര ടി20 മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു വിരാട് കോഹ്ലി. പിന്നാലെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും. 3 വിക്കറ്റിന് 34 എന്ന റൺസ് എന്ന അനിശ്ചിത അവസ്ഥയിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റി 59 പന്തിൽ 2 സിക്സറുകളും 6 ഫോറുകളും സഹിതം 76 റൺസ് നേടി കോഹ്ലി ടീമിന്റെ നെടും തൂണായി. ഇന്ത്യക്ക് വേണ്ടിയുള്ള തന്റെ അവസാന ടി20 മത്സരമാണിതെന്ന് man of the match award നേടിയ ശേഷം കോഹ്ലി പറഞ്ഞു. 11 വർഷത്തിനു ശേഷം രാജ്യം ടി20 ലോകകപ്പിൽ മുത്തമിട്ട ശേഷം ഇത് എൻ്റെ അവസാന ടി20 ലോകകപ്പായിരുന്നു. ഞങ്ങൾ നേടാൻ ആഗ്രഹിച്ചത് ഇതാണ് എന്നായിരുന്നു കോഹ്ലിയുടെ പ്രതികരണം. ടി20 ലോകകപ്പ് വിജയത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ടി20 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള തന്റെ തീരുമാനം രോഹിത് ശർമ്മയും പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതെന്റെ അവസാന ടി20 മത്സരമായിരുന്നു. ഈ ഫോർമാറ്റിനോട് വിട പറയാൻ ഇതിലും നല്ല സമയമില്ല. ഇതിലെ ഓരോ നിമിഷവും ഞാൻ ഇഷ്ടപ്പെട്ടു. ഈ ഫോർമാറ്റിലാണ് ഞാൻ എൻ്റെ ഇന്ത്യൻ കരിയർ ആരംഭിച്ചത്, രോഹിത് പറഞ്ഞു. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അതൊരു പരസ്യമായ രഹസ്യമായിരുന്നു. ഞങ്ങൾ തോറ്റാലും ഞാൻ പ്രഖ്യാപിക്കാതിരിക്കാതെ പോകുമായിരുന്ന ഒന്നല്ല. ടി20 അടുത്ത തലമുറ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമയമായി എന്നാണ് കോഹ്ലി പറഞ്ഞത്. ടി20 എന്ന ക്രിക്കറ്റിൻ്റെ ഈ കുട്ടി ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഹിറ്റ്മാൻ രോഹിത് ശർമ്മയുടെ പേരിലാണ്. കളിച്ച 159 ടി20 മത്സരങ്ങളിൽ നിന്ന് 32 ശരാശരിയിലും 141 സ്ട്രൈക്ക് റേറ്റിലും 4231 റൺസാണ് രോഹിത് ശർമ്മ അടിച്ചുകൂട്ടിയത്. 2024-ലെ ടി20 ലോകകപ്പിൽ 156.70 എന്ന സ്ട്രൈക്ക് റേറ്റിലും 36.71 ശരാശരിയിലും 257 റൺസുമായി രോഹിത് ശർമ്മ ഏറ്റവും കൂടുതൽ റൺവേട്ട നടത്തിയവരിൽ രണ്ടാം സ്ഥാനത്താണ്. ലോകകപ്പ് നേടിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു കിങ് കോഹ്ലിയുടെ പ്രഖ്യാപനം. ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചാണ് കോഹ്ലിയുടെ പടിയിറക്കം. 76 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായ കോഹ്ലിയായിരുന്നു ഫൈനലിലെ താരം. 2010 മുതൽ 2024 വരെ നീണ്ട ട്വന്റി20 കരിയറിൽ ആകെ 125 മത്സരങ്ങൾ കളിച്ച കോഹ്ലി 117 ഇന്നിങ്സുകളിലായി 4188 റൺസ് എടുത്തു. 48.69 ശരാശരിയിൽ 137.04 സ്ട്രൈക്ക് റേറ്റുമായാണ് കോഹ്ലി കരിയർ പൂർത്തിയാക്കിയത്. ഒരു സെഞ്ചുറിയും 38 അർദ്ധ സെഞ്ചുറികളും ഇതിഹാസ താരത്തിന്റെ പേരിലുണ്ട്.
മത്സരത്തിന് ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ വന്ന കോഹ്ലിയുടെ ആദ്യ വാചകം തന്നെ ഇതായിരുന്നു: ഇതെന്റെ അവസാന ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരമാണ്, അവസാന രാജ്യാന്തര ട്വന്റി ട്വന്റി മത്സരമാണ്. ഫൈനലിൽ മാറ്റുണ്ടാക്കിയ ഘടകം എന്തായിരുന്നുവെന്ന ചോദ്യത്തിന് വിരമിക്കാനുള്ള തീരുമാനം തന്നെയാണ് പ്രചോദനമായതെന്ന് കോഹ്ലി സൂചിപ്പിച്ചു. ഇപ്പോഴില്ലെങ്കിൽ ഇനിയില്ല എന്ന സാഹചര്യമായിരുന്നു. അവസാന അവസരം പരമാവധി ഉപയോഗിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഒരു ICC tournament വിജയിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പുയർത്താതെ പറ്റില്ലായിരുന്നു. ഏകദിന ലോകകപ്പിൽ തങ്ങൾക്കെവിടെയെല്ലാം പിഴച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായ ഗൃഹപാഠം നടത്തിയ ശേഷമാണ് ടീം ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് ചുവടുവെച്ചത്. ടീം സെലക്ഷൻ മുതൽ ആദ്യ 11 നിർണ്ണയിക്കുന്നത് വരെ ഇത് പ്രകടമായിരുന്നു. ടീമിൽ 4 സ്പിന്നർമാരെ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് രഹസ്യമാണ്, ടൂർണമെന്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നായിരുന്നു ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പറഞ്ഞത്. ആ രഹസ്യം സൂപ്പർ എട്ടിന്റെ തുടക്കത്തിൽ തന്നെ ആരാധകർക്ക് മനസ്സിലാവുകയും ചെയ്തു. US-ൽ പേസർമാർക്ക് ആധിപത്യമുള്ള പിച്ചുകളിൽ 3 പേസർമാരെയും ടൂർണമെന്റ് വെസ്റ്റ് ഇൻഡീസിലേക്ക് മാറ്റിയതോടെ 3 സ്പിന്നർമാരെയും ആദ്യ 11-ൽ ഉൾപ്പെടുത്തി. ബോളർമാരുടെ സർവാധിപത്യം കണ്ട ടൂർണമെന്റിൽ ഈ ബോളിംഗ് പരീക്ഷണം തുടക്കം മുതൽ ഇന്ത്യക്ക് ഗുണം ചെയ്തു. മാത്രമല്ല, ബാറ്റിംഗിൽ ഓരോരുത്തർക്കും അവരുടെ റോൾ ഭംഗിയായി പൂർത്തിയാക്കാനും സാധിച്ചു. കോഹ്ലിയുടെ നിറഞ്ഞാട്ടവും ബുംറയുടെ വിക്കറ്റ് വേട്ടയും അർഷ്ദീപിന്റെ വലിഞ്ഞുമുറുക്കലും സൂര്യകുമാർ യാദവിന്റെ ആ അവിശ്വസനീയ ക്യാച്ചും പാണ്ഡ്യയുടെ ബൗളിംഗ് പ്രകടനവുമെല്ലാം ആ വിശ്വകിരീടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഇഞ്ചോടിഞ്ച് ആവേശം നിറഞ്ഞ മത്സരത്തിൽ അവസാന ഓവർ വരെ ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയം സാധാരണ വേഗത്തിനുമപ്പുറം ആഞ്ഞിടിച്ചു. അത്രയും ഉദ്വേഗജനകമായിരുന്നു ഫൈനൽ പോരാട്ടം. ആ ഹൃദയമിടിപ്പ് സാധാരണ താളത്തിലേക്കെത്തിയത് ഇന്ത്യൻ ടീം വിജയമുറപ്പിച്ച പാണ്ഡ്യയുടെ ആ അവസാന ബോളിലായിരുന്നു. നന്ദി വിരാട്, നന്ദി രോഹിത് ശർമ്മ. വേഗതയുടെ ക്രിക്കറ്റ് ഫോർമാറ്റിൽ ടീം ഇന്ത്യയുടെ നെടുംതൂണുകൾ നിങ്ങളായിരുന്നു. രാജ്യത്തിന് വേണ്ടി കിരീടം സ്വന്തമാക്കി ഇരുവരും T20 ഫോർമാറ്റിനോട് വിട പറയുമ്പോൾ ഓരോ ക്രിക്കറ്റ് പ്രേമിയും മനസ്സിൽ പറയുന്നുണ്ട്, ഇന്ത്യയുടെ T20 പോരാട്ടങ്ങളിൽ നിങ്ങൾക്ക് പകരമാകാൻ മറ്റാർക്കും കഴിയില്ലെന്ന്. News desk, Focus News TV.